മുരളി ഗോപിയുടെ തിരക്കഥയിൽ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ത്രില്ലർ ചിത്രമാണ് ലൂസിഫർ. 2019-ൽ പുറത്തിറങ്ങിയ ഈ ചിത്രം നിർമ്മിച്ചത് ആന്റണി പെരുമ്പാവൂർ ആയിരുന്നു. പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമെന്ന സവിശേഷതയും ലൂസിഫറിനുണ്ടായിരുന്നു. ചിത്രത്തിൽ മോഹൻലാൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരനായി ഖുറേഷി അബ്രഹാം എന്ന അധോലോക നായകനുമായാണ് എത്തിയത്. മോഹൻലാലിനൊപ്പം മഞ്ജു വാര്യർ, വിവേക് ഒബ്റോയ്, ടൊവിനോ തോമസ്, ഇന്ദ്രജിത്ത് സുകുമാരൻ തുടങ്ങിയ മികച്ച താരനിരയായിരുന്നു ചിത്രത്തിൽ ഒന്നിച്ചത്. ഇപ്പോൾ ലൂസിഫർ സിനിമയിലേക്ക് താൻ എത്തിയതിനെക്കുറിച്ച് പറയുകയാണ് പൃഥ്വിരാജ് സുകുമാരൻ. നാന സിനിമാ ഭാര്യയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു പൃഥ്വിരാജ് സുകുമാരൻ. ആശീർവാദുമായി വളരെ നേരത്തെ തന്നെ മുരളി ഗോപിക്ക് ഒരു എഗ്രിമെന്റ് ഉണ്ടായിരുന്നു. അതിലേക്ക് തന്റെ പേര് നിർദ്ദേശിക്കുകയായിരുന്നുവെന്നും നടൻ പറഞ്ഞു. അന്ന് മുരളി ഗോപി എന്നോടൊരു കഥ പറഞ്ഞു. എനിക്കതിഷ്ടപ്പെട്ടു. ആരാണത് സംവിധാനം ചെയ്യാൻ പോകുന്നതെന്ന എന്റെ ചോദ്യത്തിന് എന്താ ചെയ്യുന്നോ എന്നായിരുന്നു മുരളിയുടെ മറുചോദ്യം. ആ ചോദ്യത്തിൽ നിന്നാണ് എല്ലാത്തിന്റെയും തുടക്കം. ആശീർവാദുമായി വളരെ നേരത്തെ തന്നെ മുരളിക്ക് ഒരു എഗ്രിമെന്റ് ഉണ്ടായിരുന്നു. എന്നാൽ ലാലേട്ടനെ വെച്ച് രാജേഷ് പിള്ളയായിരുന്നു ആ സിനിമ സംവിധാനം ചെയ്യാനിരുന്നത്. മുരളി അതിലേക്ക് എന്റെ പേര് നിർദ്ദേശിക്കുകയായിരുന്നു, പൃഥ്വിരാജ് സുകുമാരൻ പറഞ്ഞു.